pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. വേദയും വിക്രമും ഒരുമിച്ച് വീട്ടിലെത്തുമ്പോൾ വീടിന് മുന്നിൽ കമലം ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ നോക്കി ചോദിക്കുക, നീ എന്തിനാ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? ഇവളുടെ മുഖം എനിക്ക് കാണണ്ട. ഇത് കേട്ട് വേദ വിഷമത്തോടെ കമലത്തെ നോക്കുക. നേരം വിക്രം പറയുന്നുണ്ട്, ഇവളോട് ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഈ വീട്ടിൽ മറ്റാരേക്കാളും ഇഷ്ടം അമ്മയ്ക്ക് ഇവളോടായിരുന്നില്ലേ? നേരം നന്ദിനി കുറിച്ച് കമലത്തെ നോക്കുന്നുണ്ട്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചതുപോലെയല്ല നിന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചവളാ ആ ദർശൻ സാർ ഉള്ളത് കൊണ്ട് നീ രക്ഷപ്പെട്ടത്. അന്നേരം വിക്രം പറയുന്നുണ്ട്, അമ്മ ഇവളെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഇവള് കാരണമാ ഞാനിപ്പോ അമ്മയുടെ മുമ്പിൽ നിൽക്കുന്നത് തന്നെ. അന്നേരം കമലം പറയുന്നുണ്ട്, നീ ഇനി ഒന്നും പറയണ്ട വിക്രം, ഞാൻ പറയുന്നത് പോലെ കേട്ടാ മതി, നീ ഇവളെ ഈ വീട്ടിൽ കയറ്റാൻ പറ്റില്ല. അന്നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. അന്നേരം നിറകണ്ണുകളോടെ വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. കണ്ട് വിക്രമിനെ ഇത്തിരി സങ്കടമൊക്കെ തോന്നുക. അന്നേരം പറയുന്നുണ്ട്, ഇതാ നിന്റെ ബാഗ്, ഇപ്പൊ ഇറങ്ങണം ഈ വീട്ടിൽ നിന്നും. ഇത് കേട്ട് വിക്രമിന് നിയന്ത്രണം നഷ്ടാവുന്നുണ്ട്. എന്തോ പറയാനായിട്ട് നിൽക്കുമ്പോ ആശ് കമലൊന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ കാരണം കൊണ്ട് വേദയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ നിനക്ക് അവകാശമില്ല. ഈ വീട്ടിൽ ആർക്കും വിക്രം താലി കെട്ടിയ ഒന്നാ വേദ. അങ്ങനെ നീ പറയുമ്പോ ഇറക്കി വിടാൻ പറ്റില്ല. അല്ലെങ്കിൽ വിക്രം അത് ചെയ്യട്ടെ, അല്ലാതെ നിനക്ക് ഇവളെ ഇറക്കി വിടാൻ ഒരു അവകാശവും ഇല്ല, അത് ഞാനുള്ളപ്പോ. ഇത് കേട്ട് വിക്രമൻ തിരി സന്തോഷമൊക്കെ ആവുന്നുണ്ട്. നേരം വേദയെ നോക്കി യശു പറയുക, വേദയ്ക്ക് വേഗം കൊണ്ട് അകത്ത് പോവാം, ഇവിടെ ആരും തടയില്ല. നേരം വേദ കമലത്തെ നോക്കിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. നേരം ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട് നന്ദിനി. വിക്രമിനോട് സംസാരിക്കാനായി കമലം പോകുന്നുണ്ട്. അന്നേരം കമലം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ട് നീ എന്താ വിക്രം ഒന്നും മിണ്ടാത്തെ? അന്നേരം വിക്രം ദേഷ്യത്തിൽ കമലത്തെ നോക്കിയിട്ട് മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം കമലം ആ വീട്ടിൽ ഒരു വിലയുമില്ലാത്ത ആളെ പോലെ എനിക്ക് നാണം കെട്ട് നിൽക്കുക. നേരം നന്ദിനി കമലത്തെ നോക്കി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അമ്മയുടെ ഈ വീട്ടിലെ സ്ഥാനം എന്താണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഇത്രയൊക്കെ അമ്മ പറഞ്ഞിട്ട് വിക്രം പോലും ഇവളെ ഒന്ന് തള്ളി പറഞ്ഞോ? അവനിപ്പോ വലുത് അമ്മയെക്കാളും അവളെയാണ് ആ വേദേനെ. ഇനിയെങ്കിലും അമ്മ ഒന്ന് മനസ്സിലാക്കുക, ആ വേദയുണ്ടല്ലോ അവള് വിക്രമിനെ കൊണ്ട് അമ്മ ഇനി തള്ളി പറയിക്കും. അമ്മ അല്ലെങ്കിൽ നോക്കിക്കോ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം ശ്രീജ പറയുക, അമ്മ നന്ദിനി പറയുന്നൊന്നും കേൾക്കണ്ട, അവളുടെ സ്വഭാവം അമ്മയ്ക്ക് നന്നായി അറിയാലോ. നേരം കമലം പറയുക, നന്ദിനി പറഞ്ഞതിലും കാര്യമുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് കമലം അകത്തേക്ക് ദേഷ്യത്തിൽ പോകുന്നുണ്ട്. വേദ വിഷമിച്ച് വിക്രമിന്റെ മുറിയിലിരിക്കുന്നുണ്ട്. നേരം വിക്രം വേദയോട് പറയുക, നീ എന്താ ഇവിടെ ഇരിക്കുന്നത്? അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടാണോ? നേരം വേദ പറയുന്നുണ്ട്, ഈ വീട്ടിൽ വന്നപ്പോ എന്നോട് സ്നേഹത്തോടെ കൂടെ നിർത്തിയത് അമ്മയായിരുന്നു. അപ്പോൾ ആ അമ്മയാണ് എന്നെ തള്ളി പറയുന്നത്, ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോവാൻ പറയുന്നത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മയുടെ ഭാഗത്ത് നോക്കുമ്പോൾ അമ്മ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. ഭർത്താവിനെ രക്ഷിക്കേണ്ടതിന് പകരം നീ എനിക്കെതിരെയാ കോടതിക്ക് മുന്നിൽ നിന്നത്. അതമ്മയ്ക്ക് അത്ര പെട്ടെന്ന് മറക്കാനൊന്നും പറ്റില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രമിന് എല്ലാം അറിയാലോ ഞാൻ എന്തിനു വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അന്നേരം വിക്രം പറയുക, നീ വിഷമിക്കണ്ട, കുറച്ചുനാൾ കഴിയുമ്പോ അമ്മ അതൊക്കെ മറക്കും, അപ്പോൾ നിന്നോട് പണ്ടത്തെ പോലെ ആയിക്കോളും. അന്നേരം വേദ കണ്ണു തുടച്ചിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലിപ്പോ പോണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടു പേരുണ്ട്, ഒന്ന് അമ്മ, പിന്നെ നിങ്ങള് അല്ലേ വിക്രം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ ആഗ്രഹിക്കുന്നുണ്ടാവും, പക്ഷേ നീ ഇവിടെ ഒന്ന് പോണോന്ന് ഞാനിപ്പോ ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിച്ചാലും നീ ഇവിടുന്ന് പോവില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ വേതാളമല്ലേ, അങ്ങനെ പെട്ടെന്നൊന്നും നീ പോകില്ലെന്ന് എനിക്കറിയില്ലേ. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് ചോദിക്കുക, നിങ്ങൾ പറഞ്ഞ സത്യമാണോ? ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? അന്നേരം വിക്രം ചെറു ചിരിയോടെ നിലകുനിച്ചിട്ട് പറയുന്നുണ്ട്, ഇഷ്ടമല്ല. എന്താ മതിയോ വേതാളം? അന്നേരം വേദ പറയുന്നുണ്ട്, എന്നെ കളിയാക്കിയതാണല്ലേ. അന്നേരം നന്ദിനി കമലത്തിനോട് പോയി പറയുന്നുണ്ട്, അമ്മ എന്തെങ്കിലും കണ്ടോ? അവള് വിക്രമിന്റെ മുറിയില, വിക്രമിനെ സോപ്പിടാൻ പോയേക്കുവാ. ഇപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യാൻ അമ്മ ഇല്ലല്ലോ. അവനും കൂടി അവളെ അകറ്റിയ പിന്നെ അവക്ക് ഈ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് അവക്ക് നന്നായിട്ട് അറിയാം. ഇത് കേട്ട് കമലത്തിന് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ വിക്രമിന്റെ മുറിയിലോട്ട് പോവാ. വേദയും വിക്രമും സംസാരിക്കുന്നത് കണ്ട് കമലം പറയുന്നുണ്ട്, നീ എന്താ ഇവിടെ? ഇതെന്റെ മകന്റെ മുറിയാ, നീ ഇവിടുന്ന് പോ. ഇനി മുതൽ നീ ഈ മുറി കിടക്കണ്ട, എന്നും കിടക്കുന്നത് പോലെ പുറത്ത് കിടന്നാ മതി. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രമിനെ കമലത്തോട് ദേഷ്യമൊക്കെ തോന്നുക. എന്നാലും പുറത്ത് കാട്ടാണ്ട് മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നേരം കമലം പറയുക, എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നത്? ഇവിടെ നിന്ന് പോ നീ. അന്നേരം വേദ വിക്രമിന്റെ അരികിൽ നിന്നും പോകുന്നുണ്ട്. അന്നേരം വിക്രം ചോദിക്കുക, അമ്മയ്ക്ക് എന്താ പറ്റിയത്? അമ്മ ഇങ്ങനെയൊന്നും അല്ലല്ലോ. അന്നേരം കമലം പറയും, അവളുടെ കാര്യം നീ സംസാരിക്കണ്ട, ഞാൻ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് പോലെ നീ കേട്ടാ മതി. നിനക്കവളെ ഇഷ്ടമല്ലെന്നല്ലേ നീ എപ്പോഴും പറയാറുള്ളത്? അത് തന്നെയാണ് എന്റെ തീരുമാനം. നീ ചോറ് കഴിക്കാൻ വാ, എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള കറികളൊക്കെ നിനക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചത്. ഇത്രയും പറഞ്ഞിട്ട് കമലം അവിടുന്ന് പോകുന്നുണ്ട്. നേരം ഏതേ കമലം അകറ്റി നിർത്തുന്നത് വിക്രമിനെ ഒട്ടും സഹിക്കുന്നില്ല. നേരം ചോറ് കഴിക്കാനായി വിക്രം അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. നേരം ഏതാ പ്ലേറ്റ് കൊണ്ട് വെക്കുക, ചോറെടുത്ത് വിളമ്പുന്നുണ്ട്. നേരം ഉടനെ കമലം വന്നിട്ട് ഏതയോട് പറയുന്നുണ്ട്, എന്റെ മകനെ ഞാൻ കൊടുത്തോളാം, ഒരുപാട് സ്നേഹം കാണിക്കണ്ട. അങ്ങനെ കാണിച്ചാണ് നീ അവസാനം എന്റെ മകനെ തള്ളിക്കളഞ്ഞത്. നിനക്ക് എന്റെ മകനോട് സ്നേഹമല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ മകന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നീ നിന്റെ കാര്യം നോക്ക്. അന്നേരം വേദ വിഷമത്തോടെ ഇവിടെ നിന്ന് മാറുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കുക. അന്നേരം വേദ വിക്രമിനെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രം ചോറ് കഴിച്ചിട്ട് പോകുന്നുണ്ട്. വർക്ക്ഷോപ്പിലോട്ട് പോയിരിക്കുക. അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ എന്താ ജോലി ചെയ്യുന്നില്ലേ? അനിയൻകുട്ടൻ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് പാടായിരുന്നു. എന്തായാലും നീ വന്നല്ലോ, നമുക്ക് വൈകിട്ട് അനിയൻകുട്ടനെ കാണാൻ പോണ്ടേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അനിയൻകുട്ടനെ ഈ ഗതിയിലാക്കി അവനെ ഞാൻ വെറുതെ വിടാൻ പാടില്ലായിരുന്നു. അന്നേരം കമല അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോ കമലം പറയുന്നുണ്ട്, നീ ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യണ്ട, നീ അങ്ങോട്ട് മാറി നിന്നേ, ഇവിടെ ശ്രീജിയും നന്ദിനിയൊക്കെ ഉണ്ട്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മേ എന്നെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അന്നേരം കമലം പറയുന്നുണ്ട്, നിനക്കൊന്നും അറിയില്ലേ, നീ എന്റെ മുന്നേ കൂടുതൽ അഭിനയിക്കണ്ട, നിന്നോട് പോവാനാ പറഞ്ഞത്. അന്നേരം കരഞ്ഞുകൊണ്ട് വേദ പോകുന്നുണ്ട്. അന്നേരം നന്ദിനി കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെയൊക്കെ കാണിച്ചാ അവൾ പോകുമെന്നാണോ അമ്മ കരുതുന്നത്? അങ്ങനെയൊന്നും പോകത്തില്ല അമ്മേ. വിക്രം എന്തുമാത്രം അവളെ ഇവിടുന്ന് അകറ്റി ഓട്ടിക്കാൻ നോക്കി, എന്തെല്ലാം അവളോട് പറഞ്ഞു, എന്നിട്ട് അവൾ പോയോ? ഇങ്ങനെ പറഞ്ഞാലൊന്നും അവൾ പോവത്തില്ല അമ്മേ. വിക്രം അവളുമായി കൂടുതൽ അടുക്കുന്നതിന് മുന്നേ അവളെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടേ പറ്റൂ അമ്മ. ഇത് കേട്ട് കമലം ചിന്തിക്കുന്നുണ്ട്, നന്ദിനി പറഞ്ഞത് ശരിയാ, എന്റെ മകനെ ഒട്ടും യോജിച്ചതല്ല. ഒരാപത്ത് വരുമ്പോ ഏത് നിമിഷവും എന്റെ മകനെ തള്ളി പറയും അവൾ. അവനെ സ്നേഹിക്കുന്ന ഒരു പാവം കുട്ടി മതി എന്റെ മകന് എന്നൊക്കെ കമലം ചിന്തിക്കുക. ഉടനെ തന്നെ കമലം സാവിത്രിയമ്മയെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയും, എനിക്ക് സാവിത്രിയമ്മയെ നേരിട്ട് കാണണം, പറ്റുമെങ്കിൽ വേദയുടെ അമ്മ പത്മത്തിനെ കൂട്ടി ഇങ്ങോട്ട് വരാൻ പറ്റൂ നാളെ. നേരം വേദയുടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ കമലം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? അന്നേരം കമലം പറയുന്നുണ്ട്, പ്രശ്നം ഉണ്ടായിരുന്നു, എന്റെ മകൻ വലിയൊരു ആപത്തിലായിരുന്നു. ഭഗവാന്റെ കൃപ കൊണ്ട് എന്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടി. എനിക്ക് ഫോണിലൂടെ ഒന്നും പറയാനില്ല, നേരിട്ട് സംസാരിക്കുന്ന. നേരം വേദയുടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഞാനും പത്മവും നാളെ രാവിലെ വരാം. നേരം കമലം ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. സാവിത്രിയമ്മ ഈ കാര്യം പത്മത്തോടും ശങ്കരനോടും പറയുന്നുണ്ട്. നേരം പത്മം ചോദിക്കുക, എന്തിനായിരിക്കും അമ്മേ വിക്രമിന്റെ അമ്മയ്ക്ക് നമ്മളെ കാണണമെന്ന് പറഞ്ഞത്? നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല, എന്തായാലും നമുക്ക് നാളെ രാവിലെ അങ്ങോട്ട് പോണം. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, ഇവിടെ വന്നപ്പോ സുധാകരൻ മാഷിനോട് ഞാൻ പറഞ്ഞിരുന്നു ഒരു ദിവസം അങ്ങോട്ട് വരാമെന്ന്, നിങ്ങളുടെ കൂടെ ഞാനും വരാം. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, അവരിങ്ങോട്ട് വന്നതല്ലേ. അന്നേരം രാത്രി വിക്രം വരുന്നതും കാത്ത് വേദ ഇരിക്കുക. ഇത് കണ്ട് കമലം പറയുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? നീ എന്റെ മോനെ കാത്ത് നീ ഇരിക്കേണ്ട ആവശ്യമില്ല, നീ പോയി കിടന്നോ, എനിക്ക് വിക്രമിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്തിനാമേ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ആ വിക്രമിന്റെ ഭാര്യയല്ലേ, വിക്രമിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഞാനല്ലേ അമ്മേ, അമ്മ തന്നെയല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഇത് നിന്നെ കുറിച്ച് എനിക്കൊന്നും അറിയാതെ ഞാൻ പറഞ്ഞതാ, പക്ഷെ ഇപ്പോഴല്ലേ എനിക്കെല്ലാം മനസ്സിലായത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, നീ പോ. ഇത് കേട്ട് വേദ പോയി കിടക്കുന്നുണ്ട്. നേരം വിക്രം വരുക. കമലത്തിനെ കണ്ട് വിക്രം ചിന്തിക്കുന്നുണ്ട്, വേദയെ കണ്ടില്ലല്ലോ. എന്നിട്ട് കമലത്തിന്റെ അരികിലോട്ട് പോവുക. നേരം കമലം പറയുന്നുണ്ട്, നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ ചോറെടുത്ത് വെക്കാം. നേരം വിക്രം കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, അവൾ ഉറങ്ങിയ അമ്മേ? നേരം കമലം പറയുക, ആര്? നേരം വിക്രം പറയുന്നുണ്ട്, വേദ ഉറങ്ങിയോന്നാ ചോദിച്ചത്. നേരം കമലം പറയുക, അവൾ ഉറങ്ങിയാലും ഇല്ലെങ്കിലും നിനക്കെന്താ, നീ പോയി കുളിച്ചിട്ട് വാ, ചോറെടുത്ത് വെക്കാം. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട അമ്മേ, കഴിച്ചിട്ടാ വന്നത്, അമ്മ പോയി കിടന്നോ. നേരം കമലം പറയും, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. നാളെ വേദയുടെ മുത്തശ്ശി വേദയുടെ അമ്മയും ഇങ്ങോട്ട് വരും. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മേ, എന്തിനാ വരാൻ പറഞ്ഞത്? അന്നേരം കമലം പറയുക, നീ ഞാൻ പറഞ്ഞത് അനുസരിക്കില്ലേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അമ്മ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അന്നേരം കമലം പറയുക, നീ എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യ്, ഞാൻ പറയുന്നത് പോലെ നീ കേൾക്കുമെന്ന്. നേരം വിക്രം ചോദിക്കുക, കാര്യം എന്താണെന്ന് പറയമ്മേ. നേരം കമലം പറയുക, പറ്റില്ല, നീ എന്റെ തലയിലടിച്ച് സത്യം ചെയ്യണം, എന്നാലേ ഞാൻ പറയൂ. അന്നേരം വിക്രം തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നുണ്ട്. അന്നേരം കമലം പറയുക, നാളെ വേദയുടെ വീട്ടുകാർ വരുമ്പോ അവളെ അവരുടെ കൂടെ പറഞ്ഞു വിടണം നീ. അന്നേരം വിക്രം പറയുക, അമ്മ എന്തൊക്കെയാ പറയുന്നത്? നേരം കമലം പറയുക, ഞാൻ പറഞ്ഞത് സത്യമാ, അവളുടെ കഴുത്തിൽ കിടക്കുന്ന നീ കെട്ടിയ ആ താലി മാറ്റിച്ചെടുക്കണം, പിന്നെ അവൾ നിന്റെ ഭാര്യയായി വീട്ടിൽ കഴിയില്ല. ഇത് കേട്ട് വിക്രം അമ്പരപ്പോടെ കമലത്തെ നോക്കുന്നുണ്ട്. നേരം വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് കമലം ചോദിക്കുക, നീയല്ലേ പറഞ്ഞത് അവളെ നിനക്ക് ഇഷ്ടമല്ലെന്ന്, അവളെ ഭാര്യയായി അംഗീകരിക്കാൻ പറ്റില്ലെന്ന്, നീ എന്താ ആലോചിക്കുന്നത്? നിനക്കും സന്തോഷമായിരിക്കും എന്ന് എനിക്കറിയാം. നേരം വിക്രം പറയുന്നുണ്ട്, അത് ചെയ്യുന്നത് തെറ്റല്ലേ അമ്മേ? നേരം കമലം പറയും, ഒരു തെറ്റുമില്ല, എന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചവളുടെ കൂടെ നീ ഇനി ജീവിക്കണ്ട, അത് ഈ അമ്മയ്ക്ക് ഇഷ്ടമല്ല, അത്ര തന്നെ. നാളെ അവര് വരുമ്പോ ഞാൻ പറഞ്ഞതുപോലെ കേൾക്കണം, ഈ അമ്മയുടെ തലയിലടിച്ച് സത്യം ചെയ്താ നീ. ഇത് കേട്ട് കമൽ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ കിടന്നുറങ്ങുക കണ്ട് വിക്രം വേദയെ നോക്കിയിട്ട് വിഷമത്തോടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. മുറിയിൽ പോയി കമലം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഒരിക്കലും തനിക്ക് വേദയോട് അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ആ താലിമാല പൊട്ടിച്ചെടുക്കാൻ ഒരിക്കലും കഴിയില്ല എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. എന്നിട്ട് വിക്രം ആ രാത്രി മുഴുവൻ ഉറങ്ങാതെ വേദയെക്കുറിച്ചും കമലം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. നേരം രാവിലെ ചായയുമായി കമലം വിക്രമിന്റെ അരികിലോട്ട് വരുക. വിക്രമിന് ചായ കൊടുക്കുന്നുണ്ട്. നേരം വിക്രം കമലത്തിനോട് പറയുന്നുണ്ട്, വേദയെ ഇങ്ങോട്ട് വരാൻ അമ്മ സമ്മതിച്ചില്ലല്ലേ? അന്നേരം കമലം പറയുന്നുണ്ട്, അതെ, അവളിനി എന്നോട് ഭർത്താവെന്ന അധികാരം കാണിക്കണ്ട, ഞാൻ അവളോട് കാല് പിടിച്ച് പറഞ്ഞത് അവള് കേട്ടില്ല. അന്നേരം അവിടെ സാവിത്രിയമ്മയും മോൻ ശങ്കരനും വരുന്നുണ്ട്. ഇത് കണ്ട് കമലം പറയുക, അത്ര രാവിലെ അവര് വന്നോ? നീ വേദയുടെ അച്ഛനും അവരുടെ കൂടെ ഉണ്ടല്ലോ. ഇത്രയും പറഞ്ഞു അവരുടെ അരികിലേക്ക് പോവുക. അന്നേരം സുധാകരൻ മാഷ് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശങ്കരനെ കണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് അവരുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ ആരോടും ഒന്നും പറയാണ്ട് രാവിലെ ഇങ്ങോട്ട്? നേരം സാവിത്രിയമ്മ പറയുന്നുണ്ട്, ഞങ്ങള് ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നതാ. അന്നേരം ശങ്കരനെയും മുത്തശ്ശിയും പത്മത്തിനെയും അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. അന്നേരം വേദ അവരുടെ അരികിലോട്ട് വരുക. അന്നേരം മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി അറിയാതെ വന്നത്? അച്ഛാ അച്ഛൻ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം സാവിത്രിയമ്മ വേദയോട് പറയുക, നിങ്ങളോട് കമലം പറഞ്ഞു രാവിലെ ഇങ്ങോട്ട് വരാൻ, എന്തോ കാര്യം പറയാനുണ്ടെന്ന്. ഇത് കേട്ട് വേദയുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. നേരം മാഷ് ചോദിക്കുക, കമലം അങ്ങനെ പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. നേരം ശങ്കർ വേദേനെ നോക്കുന്നുണ്ട്. നേരം കമലവും വിക്രവും അവരുടെ അരികിലോട്ട് വരുക. അന്നേരം വിക്രം ശങ്കരനെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം വേദയെ നോക്കി വിക്രം നിൽക്കുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ കമലം എന്തോ കാര്യം പറയാനുണ്ടെന്ന് ഫോൺ ചെയ്ത് പറഞ്ഞല്ലോ, എന്ത് കാര്യമാണ്? സുധാകരൻ മാഷ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അന്നേരം കമലം പറയുക, അത് ഞാനല്ല വിക്രം പറയും. വിക്രമിനെ നോക്കി കമലം പറയുന്നുണ്ട്. നേരം ശങ്കരനെയും വേദയെ നോക്കിയിട്ട് പറയുക, എനിക്കൊന്നും പറയാനില്ല. അന്നേരം കമലം പറയും, ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം നീ മറന്നുപോയോ? വേദ ഇനി ഈ വീട്ടിലെ മരുമകളായി എനിക്ക് വേണ്ട, എന്റെ മകന് ഭാര്യയായും വേണ്ട. ഇത് കേട്ട് ശങ്കർ സാവിത്രിയമ്മയും പത്മമൊക്കെ ഞെട്ടിത്തരിച്ചു നിൽക്കുക. അതുപോലെ മാഷും. നേരം വേദമ്പരപ്പോടെ വിക്രമിനെയും നോക്കുന്നുണ്ട്. അന്നേരം ഞെട്ടലോടെ വിക്രമിനെയും വേദ നോക്കുന്നുണ്ട്. എന്നിട്ട് കമല വിക്രമിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ വിക്രം, വേദയുടെ കഴുത്തിലെ പൊട്ടിച്ചെടുക്ക്, ഇനി നിനക്ക് ഭാര്യയായി വേദ വേണ്ട. വേദയുടെ വീട്ടുകാർ സാക്ഷി നിർത്തി ഇത് പൊട്ടിച്ചെടുക്ക്, എന്നിട്ട് വേദ അവരുടെ കൂടെ പൊക്കോട്ടെ. അന്നേരം സുധാകരൻ മാഷ് കമലത്തെ ദേഷ്യത്തെ നോക്കിയിട്ട് പറയുക, നീ എന്താ കമലം പറഞ്ഞത്? വേദയുടെ കഴുത്തിലെ താലി പൊട്ടിച്ചെടുക്കാനോ? നിനക്ക് എന്താ പറ്റിയത്? അന്നേരം കമലം പറയുന്നുണ്ട്, എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഇനി വിക്രം കെട്ടിയ താലി കഴുത്തിൽ വേണ്ട. നേരം മാഷ് കമലത്തെ കവിളിൽ ആഞ്ഞടിക്കുന്നുണ്ട്. നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഏയ് വേണ്ട, എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്? ഇതിനാണോ ഞങ്ങളോട് വരാൻ പറഞ്ഞത്? നേരം സാവിത്രിയമ്മ പറയുന്നുണ്ട്, എന്താ കമലം, എന്താ പറ്റിയത്? ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ മോളെ സ്നേഹിച്ചിട്ടുള്ളത് കമലമല്ലേ, എന്നിട്ടിപ്പോ എന്താ പറ്റിയത്? നേരം പറയുക, ആദ്യമായി മാഷിനെ തല്ലിയതും വേദ കാരണം. ഇനി ഒരു നിമിഷം പോയത് ഈ വീട്ടിൽ വേണ്ട. വിക്രം, ഈ അമ്മ പറഞ്ഞ നീ കേക്കില്ലേ? എന്റെ തലയിലടിച്ച് സത്യം ചെയ്തതാ നീ. ഓ, വേദയുടെ താലി പൊട്ടിച്ചെടുക്ക്. അന്നേരം വിക്രം വേദയുടെ അരികിലോട്ട് നടന്നു പോകുന്നുണ്ട്. അന്നേരം സാവിത്രി അമ്മ പറയുക, വേണ്ട വിക്രം, അങ്ങനെ ചെയ്യരുത്, പാവമാണ്, വേദ നിന്റെ ഭാര്യയാണ്. അന്നേരം ശങ്കരൻ എന്ത് പറയണമെന്നറിയാണ്ട് വിക്രമിനെ നോക്കുന്ന. അന്നേരം വേദ പുറകിലോട്ട് നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. അന്നേരം കമലം ചിരിച്ചുകൊണ്ട് നിൽക്കുക. അതുപോലെ നന്ദിനിയും വിക്രം അന്നേരം വേദയുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല കൈകൊണ്ട് പിടിക്കുക. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വേണ്ട വിക്രം, ഈ താലി പൊട്ടിച്ചെടുക്കരുത്. കരഞ്ഞുകൊണ്ട് കണ്ണുകളോടെ വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ കൈ പിടിക്കുന്നുണ്ട്. വേണ്ട വിക്രം, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഭഗവാനെ സാക്ഷി നിർത്തി നിങ്ങൾ കെട്ടിത്തന്ന താലിയായത് പൊട്ടിച്ചെടുക്കരുത്. അന്നേരം വിക്രം താലിയുടെ കൊളുത്ത് ഊരിയെടുക്കാനായി കഴുത്തിലോട്ട് പിടിക്കുന്നുണ്ട്. കഴുത്തിൽ കൈയിട്ട് താലിമാല ഊരാനായി ശ്രമിക്കുക. അന്നേരം എല്ലാവരും പരന്ന് നിൽക്കുന്നുണ്ട്. നേരം വിക്രം താലിയുടെ കൊളുത്ത് ബലമായി ചേർക്കുന്നുണ്ട്. എന്നിട്ട് താലിമാലയിൽ നിന്നും കൈയെടുക്കുക. എന്നിട്ട് വേദയെ നോക്കി പറയുന്നുണ്ട്, ഈ താലിമാല ഞാൻ കെട്ടിയതല്ല, എന്റെ കയ്യിൽ നിന്നും നിന്റെ കഴുത്തിൽ വീണതാണ്. പക്ഷെ ഇന്ന് എന്റെ കൈ കൊണ്ട് ഞാൻ ആ താലിമാല മുറുക്കി കെട്ടിയിട്ടുണ്ട്. ഇനി ഒരിക്കലും ഈ താലി അഴിഞ്ഞു പോകത്തില്ല.
വിക്രം വേദയുടെ കഴുത്തിൽ നിന്നാണ് താലി കെട്ടിയത്. എന്റെ ഇഷ്ടത്തോടെ ഇനി ഒരിക്കലും ഈ താലിമാലിന്റെ കഴുത്തിൽ നിന്ന് ഊരേണ്ടി വരില്ല. ഇത് വിക്രമിന്റെ വാക്ക. ഇത് കേട്ട് വേദയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നുന്നുണ്ട്. നേരം ശങ്കരനും ഒത്തിരി സന്തോഷാവും. സാവിത്രിയമ്മയും പത്മൊക്കെ ഇത് കണ്ട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. പോലെ മാഷ് നേരം കമലട്ടി ധരിച്ചു നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം കമലത്തിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരിക്കലും വേദയുടെ കഴുത്തിലെ താലിമാല ഊരിയെടുക്കാൻ കഴിയില്ല അമ്മേ, എന്നോട് ക്ഷമിക്കണം. ഈ ജീവിതത്തിൽ വേദയായിരിക്കും എന്റെ ഭാര്യ. വേറൊരു പെണ്ണിന്റെ കഴുത്തിലും എനിക്കിതിന് താലി കെട്ടാൻ പറ്റില്ല എന്നോ മനസ്സിൽ ഉറപ്പിച്ചതാണ്. അമ്മ എന്നോട് ക്ഷമിക്കണം. ആദ്യമായിട്ട് ഞാൻ എന്റെ അമ്മയെ ധിക്കരിക്കുക, അമ്മയ്ക്ക് തന്ന വാക്ക് ആദ്യമായി തെറ്റിക്കുക, ക്ഷമിക്കമ്മേ. ഇത് കേട്ട് കമൽ ബോധം കെട്ട് വീഴുന്നുണ്ട്.